അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ സിറാജുദ്ദീൻ ഉസ്താദിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കൂടുതൽ അപ്ഡേറ്റ്സിനായി. നമുക്കറിയാം, ഉസ്താദ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ട് മാറി നിൽക്കുകയും അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായി. ഈ കാലത്ത് ഉസ്താദ് ഇപ്പോഴും ഒരു വലിയൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. നമുക്കറിയാം, പുതിയ പുതിയ സ്പീച്ചൊന്നും വരുന്നില്ല. ഉസ്താദ് പഴയ വീഡിയോസാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അതിനിടയിൽ ഒരുപാട് ഫേക്ക് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഉസ്താദിന്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ പറഞ്ഞ്, കുഴഞ്ഞു വീണെന്നൊക്കെ പറഞ്ഞ് പഴയ ഒരുപാട് വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആൾക്കാർ ഫേക്ക് വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദിന് ഡിസ്ക് പരമായ പ്രശ്നമാണ്. അതായത് ഉസ്താദ് ഒരുപാട് നേരം നിന്നുകൊണ്ട് പ്രഭാഷണം നടത്തുന്നതാണ്. അപ്പോൾ ഡിസ്ക് പരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉസ്താദ് മാറി നിന്നത്. ഇൻഷാ അള്ളാ ഇപ്പോൾ എല്ലാം ഓക്കെ ആയി വരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എത്രയും പെട്ടെന്ന് ഉസ്താദ് നമ്മളിലേക്ക് പ്രഭാഷണമായിട്ട് വരട്ടെ എന്ന് ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.